പോയൊക്കെ പുല്ലാണ്, ഒറ്റക്ക് നടു ഞാൻ.
കാട്, മല, കോയന്റെ തല.
കോയന്റെ തലാന്നോ?
അല്ല പച്ചേ, ഇന്ന് മീന്റെ തല കിട്ടില്ല, കൂട്ടാനില്ല.
കൂട്ടാൻ ചെയ്യാനും കുഴപ്പമൊന്നുമില്ല. ചാ തൂക്കാത്തടച്ചാണ് ഇങ്ങോട്ട് ഇറങ്ങിക്ക. നമ്മൾ രണ്ടാൾ കൂടി മെനക്കെട്ടാ അതിപ്പോ തീരും. ഇങ്ങോട്ട് വാ.
ഇച്ച് നാളെ വിസിറ്റിങ്ങിന് പോവാനുള്ളല്ലേ?
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് ചെറുങ്ങനൊന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പുറത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം നാടായ ഇരിക്കൂർ, ഇരിക്കൂറേക്ക് പോവുകയാണ്. നമുക്ക് ചെറിയൊരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഇരിക്കൂറേക്ക് പോവുകയാണ്. ഞാനും ഇപ്പം മോനും ഉണ്ട്. പിന്നെ മറ്റേ രണ്ട് പേര് സ്കൂളിലാണ്. അപ്പം അവനിക്ക് സ്കൂളില്ല. അപ്പം നമ്മളിതാ നല്ല റബ്ബർ കാടുകളിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇരിക്കൂർ പോകുന്ന
ഇങ്ങനെ പോവാനുള്ളല്ലേ? പിന്നെ കൊണ്ട് കറ്റൂല.
അന്റെ പുറം ഞാൻ പൊളിച്ചു. ഇവിടെ വാ. ആ നടക്കേ, ഇവിടെ വാ, ഇങ്ങോട്ട് കഴിച്ചു. എന്നാ ഇത് നട്ട. പടച്ച റബ്ബേ, അതാ നട്ടെ. അന്നെ നട്ട നേരം കുടിച്ച് രണ്ട് നാറ് കെട്ടാ മതി. ഞാൻ വരുമ്പോത്തിന് ഇതൊക്കെ നട്ടൂടെ?
ഏ?
എന്നാ കാ കഞ്ഞി പാത്രം കടിക്ക.
ഇത് നിക്കണില്ല പച്ചേ.
ആ അതൊക്കെ നിന്നോളൂ.
അപ്പോൾ നമ്മളിതാ നല്ല റബ്ബർ കാടുകളിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇരിക്കൂർ പോകുന്ന ടൗണാണിത്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ആവശ്യങ്ങൾക്ക് ഇങ്ങനെ പുറത്തിറങ്ങി പോവുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ, വെയിലുണ്ട്. അപ്പോൾ ഇതാ നല്ല വെയിലാണ്. അപ്പം കൃഷാനിതാ കൊള്ളി മുട്ടായിയെല്ലാം തിന്നിട്ട് ഇതാ പറയുമ്പോൾ ചിരിയാ വരുന്നു എനിക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരിക്കൂർ ടൗൺ കേട്ടോ, ഇരിക്കൂർ ടൗൺ. അപ്പോൾ അവനിക്ക് സ്കൂളിൽ പോകാൻ യൂണിഫോമിൻ്റെ പേ പാൻ്റൊന്ന് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി നോക്കലാണ്. അപ്പോൾ അവിടെ
കഴിഞ്ഞ പച്ചേ.
ഇത്ര എളുപ്പം കഴിഞ്ഞു എന്നോ?
ആ.
എവിടെ നാറ്? പടച്ച റബ്ബേ, തല കുത്തനച്ചക്കെ. കുഞ്ഞപ്പോ എവിടേക്കാ പോയി? അന്റെ പണി ഇന്ന് ഞാൻ കഴിച്ചു. ഇതെന്താ കുതിരേ? കുഞ്ഞപ്പോ നിക്കവിടെ.
എന്താ പച്ചേ, ഞാൻ ഗൾഫിൽ പോണ്ടല്ലോ.
അന്നെ കൊല്ലും ഞാൻ ഗൾഫിൽ പോയില്ലെങ്കിൽ.
രണ്ട് മാസത്തെ വിസിറ്റിംഗ് തീർ
യൂണിഫോമിൻ്റെ പേ പാൻ്റൊന്ന് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി നോക്കലാണ്. അപ്പോൾ അവിടെ അവനിക്ക് പറ്റിയ പാൻ്റൊന്നുമില്ല. നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇതാ അവിടെ നമ്മൾ ഇരിക്കൂർ പുഴ, ഇതാണ് നമ്മുടെ ഇരിക്കൂർ ടൗൺ പുഴ. ഇതിൻ്റെ അടുത്തായിട്ട് മാമാനത്തമ്പലം, നിലാമുറ്റം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതാ ഇരിക്കൂർ ഇതാ നിലാമുറ്റം പള്ളി. ഇതാ ഇതാണ് നിലാമുറ്റം പള്ളീൻ്റെ ഇവിടെ അതിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ.
വിസിറ്റിംഗ് തീർന്നു കഴിഞ്ഞാൽ എത്ര കാട്ടിൽ നിച്ചു കൂടിയാണില്ല, ഞാൻ പോവില്ല.
അതിനെ കുറിച്ച് പേടിച്ചണ്ട.
ആ.
അബുദാബിന്റെ ഫൈൻ വേ ട്രാവൽസ് എന്ന ട്രാവൽസ് ഒരു എല്ലാ സംഗതിയും ശരിയാക്കി തരും.
അപ്പൊ ആ പുതുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങോട്ടല്ലേ എഴുന്നള്ളണ്ടേ?
നാട്ടിക്ക് ഇജ്ജ് വരണ്ട.
ഏ?
അന്നെ ഒരു ഒമാന് കൊണ്ടുപോയിട്ട് വിസയും റൂമും ഫുഡും എല്ലാ ചെലവും കൊടുത്താണ്ട് അന്റെ റൂമിൽ തന്നെ കൊണ്ടുനാക്കി തരും.
തന്നെ?
അതും കുറഞ്ഞ പൈസക്ക്. അതാണ് ഫൈൻ വേ ട്രാവൽസ്. അപ്പൊ ചങ്കളെ, flight ticket, visiting visa, family visa, golden visa, employment visa, Umrah package, ഇതെല്ലാം കുറഞ്ഞ നിരക്കിൽ വിശ്വസ്തയോട് കൂടി ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ ഫൈൻ വേ ട്രാവൽസ് ആയിട്ട് ബന്ധപ്പെട്ടോളി. ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫ്രീ സർവീസ് കോസ്റ്റിലാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ ഫൈൻ വേ ട്രാവൽസിന്റെ ഹെഡ് ഓഫീസ് വരുന്നത് അബുദാബിയിലുള്ള മുഷരിഫിലാട്ടോ. അപ്പൊ ഇവരെ മറ്റ് ബ്രാഞ്ചുകൾ ഹംദാനെ, ഖാലിദിയ.